IMAC ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ HD bridal makeup course 154-ാമത്തെ batch സ്റ്റുഡൻസിൻ്റെ exam day ആണിന്ന്. എക്സാം ഡേക്ക് നമ്മൾ മേക്കപ്പിനും അതുപോലെ ഹെയർ സ്റ്റൈലിങ്ങിനും ഒരേപോലെ പ്രാധാന്യം കൊടുത്തിട്ടാണ് ചെയ്യിക്കുന്നത്. കാരണം ഇത് രണ്ടും ഇപ്പം ഏറ്റവും അഡ്വാൻസ് ലെവലിലാണ് കസ്റ്റമർക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴ്സിൽ മേക്കപ്പിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ ഹെയർ സ്റ്റൈലിങ്ങിലാണെങ്കിൽ ഏത് ടൈപ്പ് ഹെയർ സ്റ്റൈലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അവരെ ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. എക്സാമ്പിളിൽ ഹെയർ സ്റ്റൈലിങ്ങിന് തന്നെ ഒരു പ്രാധാന്യം കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഒരു സെഷൻ നമ്മൾ പെട്ടെന്ന് ഒരു ഹെയർ സ്റ്റൈലിൻ്റെ പിക്ക് അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യിപ്പിച്ചിട്ടാണ് അത് എക്സാം ഡേ കണ്ടക്ട് ചെയ്യുന്നത്. അതൊക്കെ അവർ വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പെട്ടെന്ന് കാണിച്ചു കൊടുത്തതാണെങ്കിലും വളരെ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ടും അവർ ആ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ മേക്കപ്പും ഈ ബാച്ചിലെ സ്റ്റുഡൻസ് ഏറ്റവും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിൻ്റെ വർക്കിൻ്റെ ആ ഒരു പെർഫെക്ഷനും ക്വാളിറ്റിയും ഒക്കെ ഈ വീഡിയോ കൂടി നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഇന്ന് ഏത് ഹെയർ സ്റ്റൈലാ കിട്ടിയത്? ഈ ഒരു ഹെയർ സ്റ്റൈലാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട്? ടെൻഷൻ ഉണ്ടായിരുന്നോ?
കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു.
ഇപ്പൊ ടെൻഷൻ മാറിയോ?
ഇപ്പൊ ടെൻഷൻ മാറി.
കഴിയാറായോ?
കഴിയാറായി ഓൾമോസ്റ്റ്.
ഫ്ലവർ ഏതാ ചൂസ് ചെയ്തിട്ടുള്ളേ?
ഫ്ലവർ ബേബി ബർത്തും മുല്ലയും.
ഓക്കെ. ഗോപിക, എങ്ങനെയുണ്ട്? ചെയ്ത് കഴിയാനായോ?
കഴിയാറായി.
ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ ഉണ്ടെന്ന് വെച്ചാൽ ചെറുതായിട്ട്, പക്ഷെ കുഴപ്പമില്ല.
മോഡലിനെ ഇഷ്ടപ്പെട്ടോ? ഏത് ഹെയർ സ്റ്റൈലാ ചെയ്യുന്നേ?
ഹെയർ സ്റ്റൈൽ
ഇതാണോ? സനുഷ, ചെയ്ത് കഴിയാനായോ?
കഴിയാനായി.
നിങ്ങൾക്ക് ഏത് ഹെയർ സ്റ്റൈലാ കിട്ടിയത്? ബൺ ഹെയർ സ്റ്റൈലാണോ എക്സ്റ്റൻഷൻ വെച്ചിട്ടുള്ളതാണോ?
One extend.
Okay. വന്നപ്പോ ടെൻഷൻ ഉണ്ടായിരുന്നോ?
വന്നപ്പോ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പം ടെൻഷൻ എല്ലാം മാറി.
ഓക്കെ. ഏത് ഫ്ലവറാ ചൂസ് ചെയ്തേ ഹെയർ സ്റ്റൈലിന്?
മുല്ലപ്പൂ, മുല്ലപ്പൂ.
ചൂസ് ചെയ്തു.
ഞാൻ ഡസ്കി സ്കിന്നിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. എനിക്കൊരു ആഗ്രഹം തോന്നിയതാണ്, ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ബ്രൈഡിനെ ചെയ്യാം. അതിന് ഇമ്മോള് റെഡിയാവുകയും ചെയ്തു. ഞാൻ ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് ചെയ്തത്. എനിക്കതാ കിട്ടിയത്, അത് ചെയ്തിട്ടുണ്ട്.
വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റിയോ?
ആ, വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റി. എനിക്കിനി ഒരു വർക്ക് കിട്ടിയാൽ ചെയ്യാൻ എന്താണ് ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എനിക്ക്. ഇതിൽ ഞാൻ തെളിയിച്ചു.
ഹായ് സ്വാതി.
Hello ma'am.
ചെയ്ത് കഴിയാനായോ?
ആ, കഴിയാനായി, കുറച്ചുകൂടി ഉള്ളൂ.
ആ, ഏത് ബ്രൈഡിനാ ചെയ്തേ?
ഞാൻ മുസ്ലിം ബ്രൈഡിനെയാണ് ചൂസ് ചെയ്തത്. ലാസ്റ്റ് ലുക്ക് ഇതാണ് ഇപ്പോൾ.
ഏത് ഹെയർ സ്റ്റൈലാ ചെയ്തേ?
ബോളിവുഡ് ഗേൾസ് ആണ് ഞാൻ ചെയ്തത്.
മോഡൽ ഇഷ്ടപ്പെട്ടോ?
ഹായ്, ഇന്ന് 154th ബാച്ചിന്റെ എക്സാം ഡേ ആണ് നമുക്ക് വരുന്നത്. അപ്പൊ ഇത് ഒന്ന് എല്ലാവരും ഫൈനൽ കാണണല്ലോ അല്ലെ? ഫൈനൽ ആയിട്ടുള്ള റിസൾട്ട് കാണണ്ടേ എല്ലാവരും? അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിഷ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? ഇപ്പോ മോർണിംഗ് വന്ന ഭയങ്കര ടെൻഷനായിരുന്നു അല്ലെ? എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുക, നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ബ്രൈഡിനെ കൈ കിട്ടിയപ്പോ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഡസ്കി സ്കിൻ ആണെങ്കിലും ഞാൻ നല്ലൊരു തെരഞ്ഞെടുത്ത് ചെയ്തതാണ്. എനിക്കിഷ്ടം.
അതെ, കുറച്ച് വെറൈറ്റി ആയിട്ട് ഡസ്കി സ്കിൻ തന്നെ വേണം അങ്ങനെയെന്ന് വിചാരിച്ചിട്ട് സെലക്ട് ചെയ്തതാണ് അല്ലെ? അപ്പൊ ചെയ്തപ്പോ എന്താണ് എക്സ്പീരിയൻസ് തോന്നി?
നല്ലൊരു എക്സ്പീരിയൻസ്. എനിക്കൊരു കോൺഫിഡൻസ് കൂടി, ഇനി ചെയ്യാം. അതായത് ഇനി എല്ലാ ബ്രൈഡിനും എനിക്ക് ഈസിയായി ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ആ, അതെ, ആ കോൺഫിഡൻസ് ആണ് നമുക്ക് വേണ്ടത്.
ഞാനൊരു 3 വർഷം മുമ്പ് ഒരു ഐമാക്കിന്റെ പ്രിയ മാമിന്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നു കണ്ണൂർ വെച്ചിട്ട്. വളരെ നല്ല ക്ലാസ് ആയിരുന്നു അത്. അത് കണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു ഇൻസ്പിറേഷൻ കിട്ടിയത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നല്ല ടെൻഷൻസും ഒക്കെ ഉണ്ടായിരുന്നു, എങ്ങനെ ഒരു ബ്രൈഡിനെ ഒരുക്കാവുന്നെന്ന്. ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു കോൺഫിഡൻസ് വന്നു. Thank you IMAC and Priya ma'am, Abi ma'am.
Super class ആയിരുന്നു.
ഞാൻ ചെയ്ത വർക്കാണിത്. പിന്നെ എനിക്കിപ്പോൾ ഒരു എന്താ പറയുക, കോൺഫിഡൻ്റ് ഉണ്ട്. ആരെടുത്തായാലും ഞാൻ സജഷൻ ചെയ്യും ഐമാക്കിലേക്ക് വരാനും അവിടെ നിന്ന് പഠിക്കാനും വേണ്ടിയിട്ട്. ഭയങ്കര എനിക്ക് എന്താ പറയുക, ഒരു കോൺഫിഡൻ്റ് ആണ്.
എൻ്റെ പാഷനെ പ്രൊഫഷനാക്കാൻ സഹായിച്ച ഐമാക്കിന് ഒരുപാട് നന്ദിയുണ്ട്. ഈ 10 ഡേയ്സ് ക്ലാസ്സിൽ എൻ്റെ ഹാർഡ് വർക്കിൻ്റെയും ഐമാക്കിൻ്റെ സപ്പോർട്ടിൻ്റെയും റിസൾട്ടാണ് എൻ്റെ ബ്രൈഡ്. Thank you iMac.
സൂപ്പറായിരുന്നു ക്ലാസ്. ഞാനൊരുക്കിയ ബ്രൈഡാണിത്.
നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു ഈ 11 ഡേയ്സ് ക്ലാസ്. എത്ര ബിഗിനേഴ്സിന് വന്നാലും നന്നായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ബ്രൈഡിനെ സെറ്റാക്കി എടുക്കാന്ന് എൻ്റെ വർക്ക് കണ്ടാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നന്നായിട്ട് ചെയ്യാൻ പറ്റും. എത്ര ഈ ഒരു ഫീൽഡിൽ ഇല്ലാത്ത ആളായാലും നന്നായിട്ട് ചെയ്യാൻ പറ്റും.
സൂപ്പർ ക്ലാസ് ആയിരുന്നു. എനിക്കിനി നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഏതൊരു ബ്രൈഡിനെ കിട്ടിയാലും വർക്ക് ചെയ്യാൻ പറ്റും.